ഗാസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചടക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu സൈന്യത്തോട് ഉത്തരവിട്ടതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യമാണ് പുതിയ നീക്കത്തിന് പിന്നിലെന്നാണ് വിവരം. ഇതിനകം ഗാസയിലെ എഴുപത്തിയഞ്ച് ശതമാനം പ്രദേശവും നിയന്ത്രണത്തിലാക്കിയ ഇസ്രയേൽ സൈന്യം ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. മേഖലകൾ ഉൾപ്പെടെ ശേഷിക്കുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ. പുതിയ നിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ രാജിവെക്കണമെന്നും പ്രധാനമന്ത്രി I D F തലവനോട് പറഞ്ഞതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേൽ പൗരന്മാരായ ബ്രോക്സ് വെക്സിയും എവ്യാത്തർ ഡേവിഡും വളരെ ദുരിതത്തിലാണെന്ന് കാണിക്കുന്ന വീഡിയോ പുറത്തുവന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് നെതന്യാഹുവിന്റെ ഉത്തരവ്. ഹമാസിന് എന്താണ് വേണ്ടതെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അവർക്ക് സമാധാന കരാർ വേണ്ട. ഈ വീഡിയോകൾ ഉപയോഗിച്ച് അവർ നമ്മളെ തകർക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നെതന്യാഹു ഞായറാഴ്ച ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. ശനിയാഴ്ച രാത്രി അടിയന്തര വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട പതിനായിരക്കണക്കിന് ഇസ്രയേലികൾ തെരുവിലിറങ്ങി. സമീപകാലത്ത് പ്രതിഷേധങ്ങളിൽ പങ്കുചേർന്ന ഏറ്റവും വലിയ ജനക്കൂട്ടങ്ങളിലൊന്നായിരുന്നു ഇത്. അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റിയിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ നെതന്യാഹു ബന്ദികളായവർക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാൻ സംഘടനയോട് ആവശ്യപ്പെട്ടതായി പറയുന്നു. അതേസമയം ഗാസയിൽ സാധാരണക്കാരെ I D F കൊന്നുതള്ളുകയാണ്. മെയ് മുതൽ സഹായം ലഭ്യമാക്കാൻ ശ്രമിക്കുന്നതിനിടെ ഏകദേശം ആയിരത്തി നാനൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭ കണക്കാക്കുന്നു. ഇസ്രയേൽ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന അമേരിക്കൻ കരാറുകാരൻ നടത്തുന്ന വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപമാണ് ഏറ്റവും അധികം പേർ കൊല്ലപ്പെട്ടത്. എന്നാൽ സിവിലിയന്മാരെ നേരിട്ട് ലക്ഷ്യം വെച്ചെന്ന വാർത്ത ഇസ്രയേൽ സൈന്യം നിഷേധിച്ചു. മാർച്ച് മുതൽ മെയ് വരെ ഇസ്രയേൽ ഗാസയിൽ പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ മാനുഷിക സഹായങ്ങൾ പൂർണ്ണമായി നിരോധിച്ചു. പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് ആ നയത്തിൽ ഭാഗിക ഇളവ് വരുത്തി. എന്നാൽ യുദ്ധത്തിൽ തകർന്ന മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുപത് ലക്ഷത്തോളം പലസ്തീനുകളുടെ അവസ്ഥ ഇപ്പോഴും പരിതാപകരമാണ്. അതിനിടെ ഗാസ പിടിച്ചെടുക്കാനുള്ള നീക്കത്തെ ചൊല്ലി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേൽ പ്രതിരോധ സേനാ മേധാവി ഇയാൽ സമീറും തമ്മിൽ വാക്പോര്. ഈ നീക്കം സൈന്യത്തിനൊരു കെണിയാണെന്ന വാദത്തിലാണ് I D F chief of staff Eyal Zamir ഉള്ളത്. ഈ അഭിപ്രായ ഭിന്നതകൾക്കിടയിൽ നെതന്യാഹുവിന്റെ മകൻ യേർ നെതന്യാഹു ഇയാൽ സമീറിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തിയത് സാഹചര്യം കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. കലാപത്തിനും സൈനിക അട്ടിമറി ശ്രമത്തിനും പിന്നിൽ ഇയാൽ സമീറാണെന്നും യേർ നെതന്യാഹു ആരോപിച്ചു. ഇയാൽ സമീറിനെ I D F മേധാവിയാക്കിയതിൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സിനെയും നെതന്യാഹുവിന്റെ മകൻ പ്രതിക്കൂട്ടിലാക്കി. പിന്നാലെ സമീറിനെ പിന്തുണച്ച് കാട്സ് രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം നെതന്യാഹുവിന്റെ മകൻ തനിക്കെതിരെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ സമീർ നിഷേധിച്ചു. ഒരു യോഗത്തിനിടെ ഇയാൽ സമീർ ഇത് സംബന്ധിച്ച് നെതന്യാഹുവുമായി തർക്കത്തിലേർപ്പെട്ടതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തിനാണ് നിങ്ങൾ എന്നെ ആക്രമിക്കുന്നത്? ഒരു യുദ്ധത്തിനിടയിൽ നിങ്ങൾ എന്തിനാണ് എനിക്കെതിരെ സംസാരിക്കുന്നത് എന്നും ഇയാൽ സമീർ ചോദിച്ചു. നെതന്യാഹുവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മാധ്യമങ്ങളിലൂടെ രാജ്യഭീഷണി മുഴക്കരുത്. തങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ രാജിവെക്കുമെന്ന് ഓരോ തവണയും ഭീഷണിപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.